കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കേന്ദ്ര മന്ത്രിസ്ഥാനം രാജിവെച്ച് BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേൽക്കും. മാറിയ സാഹചര്യത്തിൽ കേരളത്തിലെ BJPയെ നയിക്കാൻ ഒരു ക്രൈസ്തവൻ വന്നാൽ പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലാണ് ജോർജ് കുര്യനെ പ്രസിഡന്റാക്കുന്നത്. ഇന്നലെ BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് JP Nadda George കുര്യന്റെ വസതിയിൽ ചെന്ന് കണ്ട് ചർച്ച നടത്തി. പാർട്ടി പറഞ്ഞാൽ ഏത് സ്ഥാനം ഏറ്റെടുക്കാനും തയ്യാറാണെന്ന് ജോർജ് കുര്യൻ പറഞ്ഞതായിട്ടാണ് വിശ്വസ്ത കേന്ദ്രങ്ങളിൽ നിന്നും അറിയുന്നത്. ഒരു മാസം മുമ്പ് തന്നെ Malayalam Express ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് പലരും ഇത് അടിസ്ഥാനരഹിതമായ വാർത്തയാണെന്ന് പറഞ്ഞ് പുച്ഛിച്ചു തള്ളുകയും വി മുരളീധരൻ സംസ്ഥാന പ്രസിഡന്റായി വരുമെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിലെ ന്യൂനപക്ഷത്തെ കൂടെ നിർത്തേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിന് ഏറ്റവും അനുയോജ്യനായ ഒരാളെ സംസ്ഥാന പ്രസിഡന്റാക്കണം. അല്ലാതെ കടുത്ത മതമൗലികവാദിയായ ഒരാൾ സംസ്ഥാന പ്രസിഡന്റായാൽ വിപരീത അനുഭവം ഉണ്ടാകുമെന്ന് കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നു. പല നേതാക്കളുടെയും ക്രൈസ്തവ വിരോധം പരസ്യമായ രഹസ്യമായതിനാൽ അവരുടെയൊക്കെ പേരുകൾ ഉയർന്നു വന്നപ്പോൾ RSS വിയോജിപ്പ് പ്രകടിപ്പിച്ചു. മുരളീധരനെ സംസ്ഥാന പ്രസിഡന്റാക്കുന്നതിൽ RSS കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരം. ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയായി നിയമിച്ചപ്പോൾ തന്നെ കേന്ദ്ര നേതൃത്വത്തിന്റെ മനസ്സിൽ ഇതുപോലെയൊരു പദ്ധതി ഉണ്ടായിരുന്നു. BJPയുടെ കൂടെ പ്രവർത്തിച്ചാൽ യാതൊരു ഭാവിയും ഇല്ലാതിരിക്കുന്ന കാലത്ത് ഫുൾ ടൈം പ്രവർത്തകനായി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ട കത്തോലിക്കനായ ജോർജ് കുര്യൻ വലിയ പ്രതീക്ഷകളോ ആഗ്രഹങ്ങളോ ഉള്ളയാളല്ല. ജോർജ് കുര്യൻ ABVPയിലൂടെ BJPയിലെത്തിയ ആളാണ്. അന്നൊക്കെ ശക്തമായ എതിർപ്പായിരുന്നു നേരിട്ടിരുന്നത്. അന്ന് BJP തന്നെ ഒരു ചോദ്യചിഹ്നമായി നിന്നിരുന്ന കാലമാണെന്ന് കൂടി ഓർക്കണം. ഈ സാഹചര്യത്തിൽ ജോർജ് കുര്യന് അർഹിക്കുന്ന അംഗീകാരം തന്നെയാണ് BJP നൽകുന്നത്. RSS നേതൃത്വം ഇപ്പോഴും അങ്ങനെയുള്ളവരെയാണ് നേതൃസ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കുവാൻ ശ്രമിക്കുന്നത്. അത് അവരുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഇന്നലെ രാത്രി ഏറെ വൈകിയ സമയത്ത് അഖിലേന്ത്യാ പ്രസിഡന്റ് JP Nadda George കുര്യന്റെ ഔദ്യോഗിക വസതിയിലെത്തി സ്ഥിതിഗതികൾ ചർച്ച ചെയ്തത് രാഷ്ട്രീയ നിരീക്ഷകരുടെ ഇടയിൽ വലിയ ചർച്ചയായി. ജോർജിനെ പോലെ ന്യൂനപക്ഷ അംഗമായ ഒരാൾ ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ പാർട്ടിയെ നയിക്കേണ്ടതിന്റെ ആവശ്യകത JP Nadda George കുര്യനെ ബോധ്യപ്പെടുത്തി. K Surendran 5 വർഷം കാലാവധി പൂർത്തിയാക്കി പടിയിറങ്ങുമ്പോൾ കേരളത്തിലെ BJPക്ക് ഒരടിത്തറ പാകിയിട്ടാണ് പോകുന്നത്. സംസ്ഥാനത്ത് 20% വോട്ട് ഷെയർ ഉണ്ടാക്കി ശക്തമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ആ നിലയ്ക്ക് സുരേന്ദ്രനെ തക്കതായ ഏതെങ്കിലും സ്ഥാനത്ത് നിയമിക്കും. Congress പാടെ തകർന്നു നിൽക്കുന്ന ഈ സമയത്ത് കേരളത്തിൽ BJPക്ക് ന്യൂനപക്ഷങ്ങളുമായി ചേർന്ന് നിന്നാൽ ഒരു സാധ്യതയുണ്ടെന്നുള്ള തിരിച്ചറിവാണ് ജോർജ് കുര്യനെ ഈ സ്ഥാനത്ത് നിയമിക്കാനുള്ള അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ തീരുമാനം.